ടെസ്റ്റ് ഡ്രൈവിനിടെ ബുള്ളറ്റുമായി കടന്നുകളഞ്ഞ യുവാവ് പിടിയിൽ. പട്ടാമ്പി വല്ലപ്പുഴയിലാണ് സംഭവം. ചൂരക്കോട് സ്വദേശി ഷാഫിയുടെ പരാതിയിൽ പട്ടാമ്പി പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കോഴിക്കോട് ഫറൂഖ് സ്വദേശി മുനീർ പിടിയിലായത്. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് പതിനഞ്ചിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഫേസ്ബുക്ക് മാർക്കറ്റിലൂടെ ബുള്ളറ്റ് വിൽപ്പനയ്ക്കുണ്ടെന്ന പരസ്യം കണ്ടാണ് പ്രതി മുനീർ വല്ലപ്പുഴ ചൂരക്കോടെത്തുന്നത്. തുടർന്ന് വിൽപ്പനയ്ക്കിട്ട ബുള്ളറ്റ് ഓടിക്കുകയും ചെയ്തു. ഇതിനിടെ ശ്രദ്ധ മാറിയതോടെ ഇയാൾ ബുള്ളറ്റുമായി കടന്നുകളയുകയായിരുന്നു. തുടർന്ന് വാഹന ഉടമ ചൂരക്കോട് സ്വദേശി ഷാഫി പരാതിയുമായി പട്ടാമ്പി പോലീസ് സ്റ്റേഷനിൽ എത്തി. പട്ടാമ്പി പോലീസിന്റെ നേതൃത്വത്തിൽ കേസെടുക്കുകയും എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. സി സി ടി വികൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ കോഴിക്കോട് ഫറൂഖിൽ നിന്നും പ്രതിയായ മുനീറിനെ പോലീസ് സംഘം അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇയാളിൽ നിന്നും മോഷ്ടിക്കപ്പെട്ട ബൈക്കും കണ്ടെടുത്തു. പട്ടാമ്പി സി ഐ അർഷാദിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ പട്ടാമ്പി പോലീസ് സ്റ്റേഷനിലെത്തിച്ചു. സമാനമായ കേസുകളും മോഷണ കേസുകളും tirur, പെരിന്തൽമണ്ണ അടക്കമുള്ള സ്റ്റേഷനുകളിൽ പ്രതിക്ക് നിലവിലുണ്ടെന്ന് പട്ടാമ്പി സി ഐ അർഷാദ് പറഞ്ഞു.
കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ആഹ്, ഈ കേസിന് ആസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. ആഹ്, വല്ലപ്പുഴ ഭാഗത്ത് സെക്കൻഡ് ഹാൻഡ് ബൈക്കുകളും കാറുകളും വിൽക്കുന്ന ഷോറൂമിൽ ഫേസ്ബുക്കിലിട്ട പരസ്യത്തിന്റെ കണ്ടുകൊണ്ട് ഇതിലെ ഈ കേസിലെ പ്രതി ഈ പരാതിക്കാരനെ വിളിക്കുകയും ആഹ്, ബൈക്ക് ഓടിച്ചു നോക്കാം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇയാളുടെ സ്ഥലത്ത് വന്ന് ആഹ്, ഈ ബൈക്ക് ഒരു തവണ ഓടിക്കുകയും തുടർന്ന് വീണ്ടും ഒരു തവണ കൂടെ ഓടിക്കാനായിട്ട് ഇയാൾ പോവുകയും ആ ബൈക്കുമായിട്ട് ഇയാൾ കടന്നു കളയാണ് ചെയ്തിട്ടുള്ളത്. തുടർന്നാണ് പരാതിക്കാരൻ സ്റ്റേഷനിൽ വന്ന് ഇത്തരം ഒരു പരാതി ഏഹ്, പറഞ്ഞിട്ടുള്ളതും അത് പ്രകാരം നമ്മൾ ആ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിയിട്ടുള്ളത്. പരാതിക്കാരെ സംബന്ധിച്ചുള്ള മറ്റ് വിവരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആഹ്, നമ്മളാ പരിസരത്തുള്ള എല്ലാ സി സി ടി വി ക്യാമറകളും പരിശോധിച്ചാൽ ഇയാൾ ആദ്യം പട്ടാമ്പി ഭാഗത്തേക്ക് വരികയും തുടർന്ന് മറ്റൊരു വഴിയിലൂടെ വീണ്ടും കുപ്പം ഭാഗത്തേക്ക് പോയതായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞു.
പട്ടാമ്പി പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ഹരിദേവ്, റിയാസ്, മിജേഷ് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. E channel, Pattambi.